ॐ नमो भगवते वासुदेवाय अथ एकोनचत्वारिंशत्तमोऽध्याय श्रीशुगवाच सुखोपविष्टपर्यङ्गे रामकृष्णोरुमानिता लेभे मनोरथान् सर्वान् पधियान् स चकारः किमलभ्यं भगवती प्रसन्ने श्रीनिकेतने तथापि तत्पराजन्नहि वाञ्छन्ति किञ्जन सायन्दनाशनं कृत्वा भगवान् देवकीसुता സുഹൃത് സുഹൃത്തം കംസ്യാ പഠാന ചിഗീർഷം ശ്രീഭഗവാൻ ഉച്ച താതസൗമ്യാഗതച്ചിൽ സ്വാഗതം ഭദ്രമസ്തു വീസ്വ്യാതിബന്ധൂമനമേ മനം നു നുശലം പൃച്ഛേ ഏധമാനേ കുമയേ കംസേ മാധുര മാധുരനം ഞങ്ങസ്വനാം നൽ പ്രജസുച അഹോ അസ്മദൂത്ഭൂരി പിന്നര്യോ यद्धेदो पुत्रमरणं यद्धेदोर्बन्धनं तयोः दिष्ट्याद्यदर्शनं स्वानां मह्यं वः सौम्यकाङ्क्षितं सञ्जातं वर्ण्यतां ताता तवागमनकारणं ता श्रीशुकौवाच पृष्टो भगवता सर्वं वर्णयामा समाधव वैरानुबन्धं यदुषु वसुदेववधोद्यमं यल्सन्देशो यदर्थं वा दूतः सम्प्रेषितः स्वयं यदुक्तं नारदेनास्य സ്വജന്മാനകളുന്ദുഭേ ശ്രുവാക്രൂരവചൃഷോ ബലശ്ചരവീര പ്രഹസ്യ നന്ദം പിതരം രാജ്യാതിഷ്ടം വിജ്ഞതോ ഗോപാന് സമാതിശൽസോതം സർവഗോരസ ഉപ ഉപായ ഗൃഹേധം യുജ്യതാ ശകടാ ചാസയാോ മധുപുരീം ദാസയാമോ നൃപത്തെ രസ്യാമ സു മഹത്പർവാദിജാനപദി എന്നഘോഷയൽ ക്ഷത്രോപസ്വ ഗുലേ ഗോപ്യസ്ഥോർവിധിതൃശം രാമകൃഷ്ണ പുരീം നേതൃത് പശ്വാസംഖശശ്രിയ സ്രംസുലവലയ കഥ്യശ്ച കാശന അനാശ്ച തദ്ധ്യവൃത്ത ശേഷവൃത്തയം ലോകമാത്മലോകം ഗതാ സ്മരന്യശ്ചാശ്ശൌരേ അനുരാഗസ് ഹൃദയസ്പൃശ്ചിത്രപിളിതം ചേട്ടാ സ്നിഗസാവലോകം ശോകാഹി പ്രോദ്ധമചരിത ചിന്തയന്ത് മുുന്ദസ്യാഭീത വിരഹാദരാത സോചുരശ്രു മുഖ്യോച്യുതാശയാ ഗോപ്യ ഊജോ അഹോവിധാ അധോ അധോ ഹരേ ഗുരുവായപ്പ അഹോ സംയോജ്യ വിധവോജ്യമൈത്രണയന ദേഹിന താശാകൃതർ വ്യൂനക്ഷ്യർത്ഥകം വിക്രീഡിതം ദർഭക ചേം യം പ്രദർശ്യസിതകുന്തളാവൃതം മുകുന്ദവക്ത്രം സുഖപോലമുന്നോകാവനോദസ്മലേശ സുന്ദരം ഗരോഷി പാരോക്ഷധു കൃതം क्रूरस्त्वम् अक्रूरसमाख्यया स्मनश्चक्षुर्हि दत्तं हरसे बज्ञवद् येनैकदेशेऽखिलसर्गसौष्ठवं तुदीयमद्राक्ष्म वयं मधुद्विषा न नन्दसूनुक्षणभङ्गसौहृदा समीक्षते न स्वकृता दुराबता विहाय गेहान् स्वजनान् सुखं प्रभाता सत्याबभू पुरयोषितां ध्रुवं या सम्प्रविष्टस्य पास्यन्त्यवाङ्गुल्कलितस्मितासवम् तासां मुकुन्दो मधुमञ्जुभाषितिर्गृहीतचित्तपरवान् कथं पुनर्न प्रति यास्यदेवला ग्राम्य അദ്യ ധ്രുവം തൃശോ ഭവിഷ്യത്തെ ദാശാർഹ ഭോജവൃഷി സ്പം മഹോത്സവശ്രീരമണം ഗുണസ്പദം ദ്രക്ഷ്യന്തിയേജ്വനി ദകീസുതീസാരുണ്യ നാമഭൂതക്രൂര ഇേതീവരുണ യോ സാവന ആശ്വാസ്യദുഃഖിതം ജനം പ്രിയൽ പ്രിം നേഷ്യതി പാരമധ്വന അനർദ്രധീരേഷ സമാസ്ഥിതോരഥം

യനുരാഗലിതസ്മതവൽഗു മന്ത്രലീലാവലോക പരിരംഭരാസോ്യം നീതാസ്മനക്ഷണമിക്ഷണദ വിനം ഗോപ്യഥം നീതരേമതമോ ദുരന്തം യോഹ്നക്ഷേ വ്രജമനന്തസഖപരീതോ ഗോപൈർവിശൻ ഖുരരരജഛഛരിതാളകസ്രഗ് വേണു കുണൻ സ്മൃതകടാക്ഷനിരീക്ഷണയേന ചിത്തം ക്ഷിണോത്യമൂർ നു കഥം ഭ ശ്രീശുഗൗവാച എം ബ്രുവാണവിരഹാദുരാഭൃശം വ്രജസ്ത്രിയശക്തമാനസ വിസൃലു സ്മ സുസ്വരം ഗോവിന്ദ ദോദര മാധവേദി സ്ത്രീണമേ രുദന്തീനമുദിദേ സവിതൃഥ അക്രൂരശ്ചോദയാമാസൃതമൈത്രാതികോരഥം ഗോപാസ്തമന്വസജ്ജന്ത നദ്യശകൈസ്തഥ ആദായ വായനം ഭൂരി കുഭാൻ ഗോരസസംഭൃത ഗോപ്യശ്ചൈതം കൃഷ്ണമനുവ്രജ്യാഞ്ജിത പ്രത്യാദേശം ഭഗവത കാക്ഷ്യശ്ചാവത സ്ഥിരേ താസ്തഥാപ്യതിർവീക്ഷ സ്വ്രസ്ഥയുത്ത സാന്വയാമാസ സ പ്രേമൈരായാസൈതി ദൗത്യകൈ യലക്ഷ്യതേ ദുരാവേണൂരഥ്യ അനു പ്രസ്ഥാത്മാനോലേഖ്യോപലക്ഷിത താ നിരാശ ഗോവിന്ദവിനിവർത്തശോക അഹനീനി ഭഗവാൻ അപ്പം രാമാകൂര രാമാകൂര യുതോ നൃപ രഥേന വായു വേഗന കാളിന്ദീം അഖനാശിം തത്രോപ്യ പാനീയം പീവാ മൃഷ്ടം മണി പ്രഭംം വൃക്ഷഷണ്ഡമുപവ്രജ്യ സ രാമോ രഥമാവിശദ് അക്രൂരസ്ഥു മന്ത്ര ജരഥോപരി കാളിന്ദ്യഹൃദഗ്യ സ്നം വിദരൽ നിമജ്യ തൻ സല ജപൻ ബ്രഹ്മ സനതം താവേവത് ദൃശേക്രൂരോ രാമകൃഷ്ണ സമന്വിതൗ തൗ രഥസ്ഥതാനകുന്ദുഭേ തർ സ്വിൽസ്യന്ത വ്യജ്ടസാ तत्रापि च यथापूर्वमासीनौ पुनरेव समज्जद्दर्शनं सौद्राक्षी स्तूयमानमहीश्वरं गन्धर्वैरसुरेर्नदगन्धरे सहस्रशिरसं देवं सहस्रफणमौलिनं नीलाम्बरं बि सश्वेतं शृङ्गैश्वेतमिव स्थितं तस्योत्सङ्गे खनश्यामम् पीतकौशेयवाससं पुरुषं चतुर्भुजं शान्तं पद्मपत्रारुणेक्षणं चारुप्रसन्नवदनं चारुहासनिरीक्षणं चारु सुभ्रून्नसंचारुकर्णं सुकपोलारुणाधरं प्रलम्बपीवरभुजं तुङ्गासोरस्थलश्रियं कम्बुगण्ढं निम्ननाभिं वलिमत्पल्लवोदरं बृहत्कडितडश्रोणि करभोरुद्वयान्वितं

ഗധരംസംസ്തുഭം വനമാലിം സുനന്ദനന്ദ്രമുഖ പാർതൈസനുരേശർ ബ്രഹ്മരുദ്രാദിശ്ജോത്തമയ പ്രഹ്ലാദ നാരദ വസു പ്രമുഖർ ഭാഗവതോത്തമയ സ്തൂയമാനം പൃഥക്ഭാവൈവജോഭിരമലാത്മഭി श्रिया पुष्ट्या गिरा कान्त्या कीर्त्या तुष्ट्ययोर्जया विद्यया विद्यया शक्त्या मायया च निषेविदं विलोक्य सुभृशं प्रीतो भक्त्या परमया युध हृष्यत्तनूरुहो भावपैक्लिन्नात्मलोचनां गिरा गद्गदयास्तौषील् सत्त्वमालम्ब्य सत्वत प्रणम्य मूर्ध्नावहितकृताञ्जलिपुडश्शने श्रीकृष्णार्पणमस्तु ഇതി ശ്രീമദ്ഭാഗവതീ മഹാപുരാണേ പരമഹംസ്യയാം സംത ദകന്ധെ പൂർവാർ അക്രൂര പ്രതിയാകോന ചരിശത്തമോധ്യയസർവത്ര ഗോവിന്ദന സംീർത്തനം ഗോവിന്ദഗോവിന്ദ ഹരെ രാമ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഗുരുവൈര പക്ഷ